കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
കുളപ്പുള്ളി - ഷൊർണ്ണൂർ സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി S D P I. S D P I Shoranur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ നിന്നും കുളപ്പുള്ളിയിലേക്ക് പ്രകടനം സംഘടിപ്പിച്ചു. കുഴികൾക്കിടയിലൂടെ റോഡ് തിരഞ്ഞുള്ള യാത്ര എന്നാണ് എസ് ഡി പി ഐ സമരത്തെ വിശേഷിപ്പിച്ചത്. നിരവധി പ്രവർത്തകരെ അണിനിരത്തിയുള്ള പ്രകടനം കുളപ്പുള്ളി ടൗണിലാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന പൊതുയോഗം S D P I Palakkad ജില്ലാ സെക്രട്ടറി മജീദ് ഷൊർണൂർ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് ടി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി ഷക്കീർ കല്ലിങ്കൽ, മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ, മണ്ഡലം secretary Siddique Shoranur, women India movement ജില്ലാ secretary Jaseena Majeed, women India movement മണ്ഡലം പ്രസിഡന്റ് ഷാക്കിറ സത്താർ, ഷൊർണൂർ നഗരസഭാ councillor Haseena Ashraf, municipal vice president Thahir Kulappully തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Shoranur.